ഹലോ ഫ്രണ്ട്സ്, എല്ലാ പേർക്കും Sheeba's Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നേന്ത്രപ്പഴം കൊണ്ട് വളരെ ഈസിയായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. മാവൊന്നും കുഴയ്ക്കാതെ പരത്താതെ വളരെ ഈസിയായിട്ട് തന്നെ നമുക്ക് ഇഫ്താറിനൊക്കെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സാണിത്. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. എന്നാൽ നമുക്ക് ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ അതിനായി 2 നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. പഴമെടുക്കുമ്പോൾ അധികം പഴുക്കാത്ത പഴം വേണം എടുക്കാനായിട്ട്, ഒരു മീഡിയം പഴുപ്പുള്ള പഴം വേണം എടുക്കാനായിട്ട്. അത് ഞാനിവിടെ ഒന്ന് തൊലിയെല്ലാം കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം. ഇതുപോലെ നീളത്തിൽ തിന്നായിട്ട് വേണം ഒന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇതുപോലെ നല്ല തിന്നായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം. എല്ലാ പഴവും ഞാനിവിടെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ല തിന്നായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം. ഇനി നമുക്ക് ഈ പഴമൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായി ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച് അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഷാലോ ഫ്രൈ ആണ് ചെയ്തെടുക്കുന്നത്. ഇനി നെയ്യൊന്ന് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പഴം ഓരോന്നോരോന്നായി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു വശം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചും തിരിച്ചുമിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നതുവരെ ഫ്രൈ ചെയ്തിട്ടെടുക്കാം. പഴം ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി പാനിൽ നിന്ന് മാറ്റിയെടുക്കാം. ബാക്കിയുള്ള പഴവും നമുക്കിതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. എല്ലാ പഴവും ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. അടുത്തതായി അതേ പാനിലേക്ക് തന്നെ നമുക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. നെയ്യൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് 1/2 കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് തേങ്ങ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഒരുപാട് കളറൊന്നും ചേഞ്ച് ആവേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഇതൊന്ന് ചൂടായി കിട്ടിയാൽ മതിയാകും.
തേങ്ങ നന്നായിട്ട് തന്നെ ഇവിടെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇത്രയും മതിയാകും. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പഞ്ചസാര 2 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പഞ്ചസാരയും കൂടെ ചേർത്തതിന് ശേഷം ആ തേങ്ങയിൽ നന്നായിട്ട് ഇനി പഞ്ചസാരയെല്ലാം ഒന്ന് മിക്സായി വരണം. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. പഞ്ചസാരയെല്ലാം തേങ്ങയിൽ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇത്രയും മതിയാകും. ഫില്ലിങ്സ് ഇവിടെ റെഡിയായിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തണുക്കാനായിട്ട് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അടുത്തതായി ഒരു ബാറ്റർ തയ്യാറാക്കിയെടുക്കണം. അതിനായി ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു മുട്ട ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മൈദയാണ്. 250 ml കപ്പിൽ ഒരു കപ്പ് മൈദയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു പിഞ്ച് ഉപ്പും ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത് ഒരു കളറിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് മൈദ എടുത്ത അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇതിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി എന്നിട്ട് നന്നായിട്ട് ഇനി ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഈ കൺസിസ്റ്റൻസിയിൽ വേണം ബാറ്റർ ഒന്ന് റെഡിയാക്കി എടുക്കാനായിട്ട്. കുറച്ച് ലൂസായിട്ടുള്ള ബാറ്റർ വേണം തയ്യാറാക്കി എടുക്കാനായിട്ട്. നമുക്കിനി ഇതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ആദ്യം ഞാനിവിടെ ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇനി ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം റെഡിയാക്കി വെച്ചിട്ടുള്ള മാവിൽ നിന്നും ഒരു സ്പൂൺ മാവ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിതൊന്ന് ചുറ്റിച്ചിട്ടെടുക്കാം. നല്ല തിന്നായിട്ട് വേണം ഇതൊന്ന് ചുറ്റിച്ചെടുക്കാനായിട്ട്. ഇത് പകുതി കുക്കായി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു വശത്തായിട്ട് ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം. ആദ്യം നമുക്ക് തേങ്ങയുടെ ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം. ഇതുപോലെ ഒരു വശത്തായിട്ട് വേണം വെച്ച് കൊടുക്കാനായിട്ട്. തേങ്ങയുടെ ഫില്ലിങ്സ് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് പഴം ഫ്രൈ ചെയ്തത് വെച്ച് കൊടുക്കാം. ഞാനിവിടെ 2 പീസാണ് വെച്ച് കൊടുക്കുന്നത്. പഴം വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് തേങ്ങയുടെ ഫില്ലിങ്സും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരുപാട് കൂടിപ്പോണ്ട, കുറച്ച് വെച്ച് കൊടുത്താൽ മതിയാകും. ഇനി നമുക്ക് സൈഡിലായിട്ട് കുറച്ച് ആ മൈദയുടെ മിക്സ് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നാലത് നന്നായിട്ട് ഇനി ഒട്ടിയിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് അത് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ വശം മറുവശത്തേക്ക് ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇനി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് ഒട്ടിയിരിക്കും.
ഇനി നമുക്ക് മറുവശത്തായിട്ട് വീണ്ടും ഇതുപോലെ മാവ് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ ജോയിൻ്റായി വേണം മാവ് ഒഴിച്ചു കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ അത് വിട്ടു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇതുപോലെ ജോയിൻ്റായി വേണം മാവ് ഒഴിച്ചു കൊടുക്കാനായിട്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കണം. ഇനി അതും ഇതുപോലെ പകുതി ഒന്ന് കുക്കായി വരുമ്പോൾ നമുക്ക് തേങ്ങയുടെ ഫില്ലിങ്സ് ആദ്യം വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് പഴം വെച്ച് കൊടുക്കാം. ഇനി കുറച്ച് തേങ്ങയുടെ ഫില്ലിങ്സും കൂടെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. ഇനി മൈദയുടെ ബാറ്റർ കുറച്ച് ഇതുപോലെ ഇത് സൈഡിലായിട്ട് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ആ വശം ഇതുപോലെ പിടിച്ച് ഇപ്പുറത്തോട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇനി ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിയിരിക്കും. ഇനി നിങ്ങൾക്ക് എത്ര ലെയറാണ് വേണ്ടത് അതനുസരിച്ച് ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം ചെയ്തെടുക്കാനായിട്ട്. ഇനി ഈ വശം മറുവശത്തേക്ക് മടക്കി കൊടുക്കാം. ഞാനിവിടെ 3 ലെയർ മാത്രമേ ചെയ്തെടുക്കുന്നുള്ളൂ. ഒരുപാട് ലെയറായിട്ട് ചെയ്താൽ അത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് 3 ലെയർ മാത്രമേ ഞാനിവിടെ ചെയ്തെടുത്തിട്ടുള്ളൂ. നന്നായിട്ട് തന്നെ ഒന്ന് പ്രസ് ചെയ്തിട്ടെടുക്കാം. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മറുവശവും കൂടെ ഒരു 2 മിനിറ്റ് കൂടെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. ഇനി ഇത് മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു 2 മിനിറ്റും കൂടെ മറുവശവും കൂടെ ഇതൊന്ന് വേവിച്ചിട്ടെടുക്കാം. ഇതിവിടെ നന്നായിട്ട് തന്നെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് തണുത്തതിന് ശേഷം ഇതിൽ നിന്നും കട്ട് ചെയ്ത് നോക്കാം. ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് തന്നെ ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഞാനിവിടെ പ്ലേറ്റിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തും കൂടെ നോക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പഴമടുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നോമ്പിനൊക്കെ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ടാണ് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.